ഹരി, എല്ലാവർക്കും നമസ്കാരം. എല്ലാറ്റിനെയും പൂർണ്ണമായി തിരസ്കരിച്ച് അങ്ങയുടെ നിലനിൽപ്പ് തന്നെ ശാശ്വതമല്ലല്ലോ, അങ്ങ് എത്ര കാലം ഉണ്ടോ അത്ര കാലല്ലേ ഉള്ളൂ ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നചികേതസ് അതിനെ തിരസ്കരിക്കുന്നു. ഈ രണ്ട് ധർമ്മങ്ങളും രണ്ട് കോണ്ടസ്റ്റിൽ മനസ്സിലാക്കിയാൽ മതി. മഹാഭാരതത്തിൽ അങ്ങനെയാണ്, രണ്ടാണ്. സത്യവതി നചികേതസിന്റെ വഴി, സാവിത്രി, ക്ഷമിക്കണം, സാവിത്രി നചികേതസിന്റെ വഴിയെയാണ് യാത്ര ചെയ്തതെങ്കിൽ ചോദ്യം നചികേതസ് ചോദിച്ച ചോദ്യമാണ് വരിക. ബൃഹദാരണ്യകത്തിൽ നമ്മൾ യാജ്ഞവൽക്യ എന്താ പറയാ മൈത്രേയി സംവാദത്തിൽ ഇതിന്റെ വേറൊരു ഡയമെൻഷൻ കാണും, നമുക്കത് മനസ്സിലാക്കാം. അത് അതിമനോഹരമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പോകുന്നതാണ്. രണ്ട് ഭാര്യയിൽ ഒരു ഭാര്യയെ കൂടെ കൂട്ടിയിട്ട് മറ്റവര് ഇപ്പൊ യമൻ പറയുന്ന ശ്രേയസിന്റെയും പ്രേയസിന്റെയും, ഒരാൾ പ്രേയസിന്റെ മാർഗത്തിൽ പോകുന്നു, ഒരാൾ ശ്രേയസിന്റെ മാർഗത്തിൽ പോകുന്നു. ഇത് ഉപനിഷത്ത് വളരെ മനോഹരമായിട്ട് ഈ ഫിലോസഫി ഇങ്ങനെ അവതരിപ്പിച്ചു. അപ്പൊ ഓരോരോ ഉപനിഷത്തുകൾ പഠിക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ആനന്ദം, ഒരു അനുഭൂതി നമുക്ക് അനുഭവപ്പെടും. ഈ വിഷയം ഒരേ ബ്രഹ്മം സത്യം എന്ന് പറയുന്ന ഒരു വിഷയമാണ്. പക്ഷേ അതെങ്ങനെയാണ് പല വഴികളിലൂടെ കൊണ്ടുപോയി നമ്മളെ അതിലെത്തിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. അപ്പൊ ഇതാണ് നമ്മൾ സാവിത്രി ചോദിച്ച വരങ്ങളെ കുറിച്ച്. പിന്നെ അദ്ദേഹം ചോദിച്ചിട്ടുള്ളത് ഈ എന്താ ധൃതരാഷ്ട്രൻ ആ ദ്രൗപദി ചോദിക്കുന്ന വരം. അവിടെ അതിന് പിന്നെ ഇവിടെ പ്രസക്തിയില്ല, പ്രസക്തിയില്ല എന്നല്ല, വരം ഇഷ്ടം. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും എല്ലാം ഈ വരം കൊടുക്കലും വരം മേടിക്കലും ഒക്കെ ഉണ്ട്. അത് നിറയെ നമുക്ക് കാണാം, നിറയെ കാണാം. അതെല്ലാം നമ്മൾ എന്താ പറയുക, ഈ നചികേതസും യമധർമ്മനും തമ്മിലുള്ള ഈ വരങ്ങളുടെ മുഴുവൻ, ഈ വരങ്ങളെ മുഴുവൻ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് സകല വരത്തിൻ്റെയും എന്താ അടിയിളക്കുകയാണ്. അത് വളരെ രസമായിട്ടുള്ള ഒന്നാണ്. ഇതിനു മുമ്പ് വരം ചോദിച്ചവരെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് നചികേതസ് ചോദിക്കുന്നത്. ശരി, പിന്നെ നമുക്കിവിടെ ഈ പറഞ്ഞ എന്താ വിചികിത്സയും സംശയവും സന്ദേഹവും തമ്മിലുള്ള എന്തൊക്കെയാണ് എന്ന് മുൻ ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മുൻ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ ഉപനിഷത്തിലല്ല, ഭഗവത്ഗീത 108 ഈ ശതശ്ലോകി എടുക്കുന്ന സമയത്ത് ആണെന്ന് തോന്നുന്നു. അതെ, എങ്കിലും ഇവിടെ ഇത് വളരെ പ്രസക്തമായിട്ടുള്ളത് കൊണ്ട് കേട്ടിട്ടുള്ളവർക്കൊരു റിവിഷൻ എന്ന നിലയിലും പുതിയ ആളുകൾക്ക് അതിനെ നന്നായിട്ട് ബോധിക്കുന്നതിനും വേണ്ടി പറയട്ടെ. നമ്മുടെ ആചാര്യന്മാര് ഈ നമ്മുടെ മനസ്സിൻ്റെ, ഇപ്പൊ നമ്മൾ വീണ്ടും നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു, ഈ മനസ്സിന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയാൻ വേണ്ടി പറയുന്നതാണ്, അതും ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് വേദാന്ത ശാസ്ത്രത്തിൽ ഈ അന്തഃകരണ വൃത്തികൾ എന്ന് പറയും. അതാണ് അതിൻ്റെ ശരിയായ ഒരു പ്രയോഗം. അകത്ത് നടക്കുന്ന വൃത്തികളാണ്. നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ സംഭവിക്കുന്ന, ഇത് ഒരു മറ്റൊന്ന് അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം, അവസ്ഥകളാണ്. ഓരോ സാഹചര്യങ്ങളോട് എങ്ങനെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ ശബ്ദസ്പർശ രസരൂപഗന്ധ, ഈ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്ന് പറയുന്ന ഈ പഞ്ചഭൂതങ്ങളോട്, പ്രകൃതിയോട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, ആ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള ചില ഈ പഞ്ചേന്ദ്രിയങ്ങളെയും സചേതനമാക്കുന്ന സൂക്ഷ്മങ്ങളായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. അതിനെയൊക്കെ കൂടിയാണ് ഈ അന്തഃകരണ വൃത്തികൾ. ആ അന്തഃകരണ വൃത്തിയുടെ അവസ്ഥയുടെ എന്താ ഒരു 40 അവസ്ഥകളുണ്ട്. വളരെ സൂക്ഷ്മമാണ്. അപ്പൊ ഈ അവസ്ഥകളിലൂടെ ചിലതിലൂടെയൊക്കെ നമ്മൾ എപ്പോഴും കടന്നു പോകുന്നതാണ്, ചിലത് നമുക്ക് അപ്രാപ്യവുമായിട്ടുള്ളതുണ്ട്. അതാണ് ഈ ഇപ്പൊ പറയാൻ പോകുന്നത്. 40 ആണോ എന്ന് ചോദിച്ചാൽ 40 അല്ല, അതിൽ കൂടുതലുണ്ട്. എന്നാലും ഇവിടെ ഒരു 40 എണ്ണത്തിനെ എടുത്തു പറയുന്നു. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് തോന്നുന്നു ഇന്നത്തെ ക്ലാസ് ഇതായിരിക്കും, ഇതിൽ തീരാൻ പറ്റുമെങ്കിൽ നന്നായി. ഒന്ന്, ആദ്യം തുടങ്ങുന്നത് ചിത്തത്തിലാണ്. ചിത്തം എന്ന് പറഞ്ഞാൽ അതിനെ പറഞ്ഞിരിക്കുന്നത് ചിതി സംജ്ഞാനേ എന്നതാണ്. എന്ന് പറഞ്ഞാൽ വിശേഷ ജ്ഞാനത്തോട് കൂടിയത് ആണ് ചിതി. നമ്മൾ ഇതില് നിങ്ങൾക്ക് മുമ്പാകെ വെക്കുന്ന ഉദാഹരണം നമ്മളെ സംബന്ധിക്കുന്നതാണല്ലോ ഇത്, നമ്മളെ ഓരോരുത്തരെയും സംബന്ധിക്കുന്ന, മനുഷ്യരെ സംബന്ധിക്കുന്ന എല്ലാറ്റിനും ഉണ്ട്. നിങ്ങൾക്കറിയോ, ഇന്നലെ ഒരു ഭയങ്കര രസമുണ്ടായി. അപ്പൊ ഇവിടെ നമുക്കിപ്പോ പൂച്ചകളുണ്ട്, പൂച്ചക്കുട്ടികൾ, പൂച്ചയും പൂച്ചക്കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇവിടെയാണ് ഇവന്മാർക്ക് ഫുഡ് ഉള്ളത്. നമ്മൾ ഈ അതിൻ്റെ ഫുഡ് മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോന്നിനും വരും, ഓരോന്നിനും ഓരോ പേരിട്ടിട്ടുണ്ട്. ഒരു ചെമ്പൻ കളറിലുള്ളതിൻ്റെ പേര് ചെമ്പൻ, അതാണ് പുരുഷൻ ഇതിൽ. പിന്നെ ഒരു UK ഉണ്ട്, ഉണ്ടക്കണ്ണനാണ്, UK പെണ്ണാണ് UK. പിന്നെ ഒരു കല്യാണി ഉണ്ട്, അതും പെണ്ണാണ്. അപ്പൊ UK പ്രസവിച്ചു. UK പ്രസവിച്ചിട്ട് അതിന് 3 കുട്ടികളുണ്ട്, അമർ, അക്ബർ, ആന്റണി. ഇപ്പൊ പേര് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ ഇതിങ്ങനെ മൂന്നും ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഫോട്ടോ നമ്മുടെ ഫോണിലുണ്ട്. അപ്പോ ഇന്നലെ ഇത് വന്ന സമയത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ട്, UK നമ്മളുമായിട്ട് അത്ര അങ്ങോട്ട് അടുപ്പമുള്ളതല്ല, എന്നാലും വിശന്നിട്ടൊക്കെ വന്ന് കരയുമ്പം ഭക്ഷണത്തിന് വേണ്ടി വന്ന് കരയാറുണ്ട്. അപ്പോ കരഞ്ഞ് ഇങ്ങനെ അവിടുന്ന് അതിന് ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഈ ഫോട്ടോയിൽ ഈ 3 കുട്ടികളും, ഈ ഫോണിലുള്ള ഈ 3 കുട്ടികളുടെയും ഫോട്ടോ അതിനിങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. സാധാരണ അത് നമ്മുടെ അടുത്തേക്ക് വരരുതാ. ഇത് ഈ ഫോട്ടോ ഇങ്ങനെ മൂന്നെണ്ണത്തിനെ കണ്ട ഉടനെ ഇതൊരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട് എന്നും പറഞ്ഞിട്ട് ഇതിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു. ഫോട്ടോന്റെ ഈ ഫോണിന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് മണത്തിട്ട് അതിന്റെ ചുറ്റൊരു, അപ്പൊ അതിന് മനസ്സിലായി ഇത് ഇതല്ലാന്ന്. പക്ഷെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മൂപ്പര് കുട്ടികളെ വേറൊരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്, റോഡിന്റെയൊക്കെ ഇതിന്റെ അവിടെ വെച്ചിട്ടാണ്. പെട്ടെന്ന് തന്നെ ആശാൻ ഇവിടുന്ന് സ്ഥലം കാലിയാക്കി, പെട്ടെന്ന് തന്നെ. അപ്പൊ നമുക്ക് എന്താന്ന് പറഞ്ഞാല് നമുക്ക് മാത്രമല്ല ഇതൊന്നുള്ളത്, ഇവർക്കൊക്കെ ഓരോ ഇപ്പോ ഈ കൊരങ്ങിയ കണ്ണാടി നോക്കുമ്പം അതുപോലെ ഇവർക്കൊക്കെ തന്നെ മിറർ ഇമേജ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഇതുണ്ടാവുന്നുണ്ട് ഓരോന്നിനും. അപ്പോ പറഞ്ഞത് മനുഷ്യന് മാത്രമല്ല, പക്ഷെ എന്നാലും നമ്മളിപ്പോ തൽക്കാലം നമ്മളെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഈ വിശേഷ ജ്ഞാനത്തോടു കൂടിയത്, മറ്റേതിന് UK അത് കണ്ടപ്പോ പെട്ടെന്ന് ഇതിന്റെ ചിത്രത്തിൽ അതിന്റെ കാഴ്ചയിൽ ചിലപ്പോ പെട്ടിട്ടുണ്ട്, അതാണ് പെട്ടെന്ന് മണക്കാനൊക്കെ വന്നത്. അപ്പോ പിന്നെ മൂപ്പർക്ക് എന്തോ പന്തികേട് തോന്നിയതുകൊണ്ടാണ് ഇത് അവിടെ ഉണ്ടോ നോക്കാനായിരിക്കണം അത് പോയത്. അപ്പൊ ഇത് എല്ലാ ജീവജാലങ്ങൾക്കും ഇത് ചിലതിനൊക്കെ വളരെ നമ്മളെക്കാൾ വളരെ ഇതായിരിക്കും. അതിന് ഗന്ധം കൊണ്ട് ശബ്ദം കൊണ്ട് ഒക്കെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാവുന്ന പലതുമുണ്ട്. ഇതൊക്കെ പല രൂപത്തിൽ ഓരോരുത്തരിലും ഉണ്ട്. നമ്മളുടെ കാര്യത്തിൽ പറയുകയാണ്.
അപ്പോ വിശേഷജ്ഞാനത്തോടു കൂടി എന്ന് പറയുമ്പം നമ്മളെക്കുറിച്ച് പറയുമ്പം നമുക്ക് ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? നമ്മുടെ ഒരു പൂർവ്വരൂപത്തിൽ നിന്ന് തുടങ്ങുന്ന പൂർവ്വരൂപം എന്തായിരുന്നു? കുട്ടിയായി ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ നമുക്ക് നമ്മളെ കുട്ടിയുടെ അവസ്ഥയിൽ നിന്ന് എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കാൻ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയൊന്നും നമുക്ക് ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസവും നമുക്ക് ഓർമ്മയില്ലല്ലോ. പക്ഷെ നമ്മുടെ മുന്നിൽ പ്രസവിച്ച കുട്ടികളുണ്ടല്ലോ, നമ്മുടെ തന്നെ മക്കളുടെ മക്കളോ അങ്ങനെയൊക്കെ ആയിട്ട്, അതിനെ നോക്കിയാൽ മതി. എങ്ങനെയാണ് ഈ കുട്ടികളിൽ വിശേഷ ജ്ഞാനങ്ങൾ ഉണ്ടാകുന്നത്? ചിതി ചിത്തം എന്ന് പറയുന്ന അതാ. അപ്പൊ കുട്ടി ആദ്യം തിരിച്ചറിയുന്ന അമ്മ, ആദ്യം തന്നെ അതിൻ്റെ സ്തന്യപാനം, അതാണ് ആദ്യം കുട്ടിക്ക് ഉണ്ടാവുന്ന ഈ ചിതി എന്ന് പറയുന്നത്. ചിത്തത്തിന്റെ ചിത്രം പ്രകടമാകുന്നത് അത് അതിൻ്റെ എന്താ സ്തന്യം തിരയുന്നതും അത് കുടിക്കുന്നതും, അതൊരു വല്ലാത്തൊരു സംഗതിയാണത്. അത് പെട്ടെന്ന് തന്നെ അത് കണ്ടെത്തുന്നു. എന്നിട്ട് അത് കുടിക്കാൻ അതിനെ പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതിനറിയാം, അത് സക്ക് ചെയ്താൽ അത് കിട്ടുമെന്നറിയാം. അപ്പൊ അതെന്താണ്? അതാണ് നമ്മുടെ തുടക്കത്തിലെ ആദ്യത്തെ വിശേഷജ്ഞാനം. നമ്മൾ ആർജിച്ച വിശേഷജ്ഞാനം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അതെന്താണ്? ചിത്തം. പിന്നെ ഹൃദയം. ഹൃദയം എന്ന് പറയുന്നത് വേദാന്ത ശാസ്ത്രത്തിൽ ഹാർട്ട് എന്നുള്ളതിലല്ല. ഹൃദ് എന്ന് പറയുന്നത് അതല്ല. മറ്റത് ഒരു അവയവം എന്നുള്ള നിലയ്ക്ക് ആ അവയവത്തിന് നമ്മൾ അങ്ങനെ ഒരു പേര് കൊടുത്തു. പക്ഷെ ആ അവയവത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഹൃദ് ഹൃദയം എന്ന് പറയുന്ന വേദാന്ത ശാസ്ത്രം പറയുന്ന ഹൃത്ത്. അതെന്താണ്? ഹൃത്ത് വിഷയാഹരണേ എന്നാണ്. വിഷയങ്ങളാൽ ഹരിക്കപ്പെടുന്നതാണ്, മുറിക്കപ്പെടുന്നതാണ്. ഓ, ഹൃദയഭേദകം എന്ന് നമ്മൾ പറയുമല്ലോ. കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് ഒരു മൊത്തത്തിൽ ഒരു ലച്ചിലുണ്ടാവും, നടുങ്ങുന്നു. അപ്പോൾ ആ ഒരു ഇടപാട് അത് നടക്കുന്ന ഒരു സമയം ഏതിനെയാണ് ഹരിക്കുന്നത്? ഹൃത്ത്. വിഷയങ്ങളാൽ അത് ഹരിക്കപ്പെടും. ചില സമയത്ത് നമ്മൾ തട്ടിപ്പോവും. അത് ഹൃദയവുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് ഹൃദയം നിന്നു പോണത്. പക്ഷെ ഹൃദയമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അവിടെയാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഹൃദ്ദേശേ തിഷ്ഠതി arjuna എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞാൽ അതോടുകൂടി കഴിയുന്നതല്ല അത്. വിഷയങ്ങളാൽ ഹരിക്കപ്പെടുന്നു. ആ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സട്ടിലായിട്ടുള്ള ശരീരത്തിലാണോ എന്ന് ചോദിച്ചാൽ അത് അവിടെ എവിടെയാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. അത് ഈ മൊബൈൽ ഫോണും നെറ്റ്വർക്കും പോലെയുള്ള ഒരു ഇടപാടാണത്. എന്തായാലും അത് ഹരിക്കപ്പെടുന്നു. അതാണ് ഹൃത്. രണ്ടാമത്തേത് മന ആലോചനേ എന്നാണ്.
അതൊക്കെ കുട്ടികളിൽ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പെട്ടെന്നൊരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അത് കുട്ടികൾ ഞെട്ടിപ്പോവും. അത് ഇതാണ് മന ആലോചന. അപ്പൊ രാവിലെ അത് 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 അതൊന്ന് നേരെ ഏത് നേരം ഉറക്കാണല്ലോ അതിൻ്റെ പരിപാടി. ഉറങ്ങി ഇങ്ങനെ ഉറക്കാൻ കിടത്ത അമ്മ പോയി, പിന്നെ അതിനെങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആരും അവിടെ അടുത്ത് കിടക്കുന്നില്ല. പതുക്കെ അത് എഴുന്നേറ്റു എന്നിരിക്കട്ടെ, എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ മാറിയെന്നതിനെ നിരീക്ഷിക്കുക. കണ്ണൊക്കെ തുറന്ന് മൂപ്പരിങ്ങനെ നോക്കും. തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അധികം ഇടാൻ അറിയില്ലെങ്കിലും അത് എങ്ങനെയെങ്കിലുമൊക്കെ അത് ഒപ്പിക്കും. ഒപ്പിച്ചിട്ടില്ലെങ്കിലും അതിന് മനസ്സിലായി ഇവിടെ അടുത്ത ആരും ഇല്ല എന്ന്. ചിലപ്പോൾ ഒന്ന് കരയും, പിന്നെ വീണ്ടും ആലോചിക്കും, മന ആലോചന. പിന്നെ ചിലപ്പോൾ കൈയൊക്കെ ഇട്ടിട്ട് ഉച്ചത്തിൽ കരയും. അപ്പോ അല്ലാതെ ഇങ്ങനെ മൂപ്പരെ ചിന്തകൾ ആലോചന. ഇപ്പോൾ ഉള്ള നമ്മുടെ ആലോചനയുടെ ആദിമ രൂപം അത് അവിടെ നിന്ന് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഈ സംഗതികളെല്ലാം എങ്ങനെ അത് വന്നു, ഉറച്ചു, പ്രബലമായി. ഇപ്പം നമ്മളിങ്ങനെ കിടന്നിട്ട് ഓരോന്ന് ആലോചിക്കുന്നുണ്ടല്ലോ, വീടിനെക്കുറിച്ചും കോവിഡ് എന്ന് മാറും, വാക്സിനെ കുറിച്ചും ഒക്കെ. നമ്മുടെ അടുത്ത് നിന്ന് അമ്മ അപ്രത്യക്ഷമായതിൽ ഇനി എപ്പോഴാ അമ്മ വരുന്നത്, ആ ഒരു സാന്നിധ്യം, അതിനെക്കുറിച്ചുള്ള ആലോചന, മന ആലോചന എന്ന് തുടങ്ങി ഇതാ ഇപ്പത്തെ അന്യനെ പറ്റിക്കാനുള്ളതാണെങ്കിലും പാരവയ്ക്കാനുള്ളതാണെങ്കിലും തൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ട ആലോചനയിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. സ്ഥാനം കിട്ടിയവനും അത് തന്നെ അവസ്ഥ, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ആലോചന എന്ന് ഈ ആലോചനയുടെ ആദിമ രൂപം ഇതാണ്. നഷ്ടപ്പെട്ട അമ്മയെ തൽക്കാലാണ്, പക്ഷെ എപ്പോ വരുന്നൊന്നും അറിയില്ല. പിന്നെ വളർന്ന് വികസിക്കുന്നതാണ് ബുദ്ധി. ബുധ അവഗമനേ, പദാർത്ഥങ്ങളെ വേർതിരിച്ചറിയുന്നത്. അപ്പോഴാണ് ഈ കാക്കയും പൂച്ചയും ഉറുമ്പും പല പല അച്ഛൻ അങ്ങനെയുള്ള വ്യത്യാസപ്പെട്ട ഭിന്നങ്ങളായിട്ടുള്ളതിനെ ഓരോന്നിനെ അടുത്തറിയാൻ തുടങ്ങുന്നത്. അപ്പൊ നിരന്തര സമ്പർക്കമുള്ളവരൊക്കെ ആയിട്ട് ഒന്ന് കമ്പനിയാവും. ആദ്യമായിട്ട് കാണുന്നവരോട് കമ്പനി ഇല്ല. കുട്ടികളിൽ ഇത് കാണാം. അപ്പൊ എന്താണ് ബുദ്ധി വരാൻ തുടങ്ങുന്നതാ ബുദ്ധ അവഗമനെ, വേർതിരിച്ചറിയുന്നു പദാർത്ഥങ്ങളെ.